പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച. ചെറുപ്പത്തിൽ നമ്മൾ അക്ഷരം പഠിച്ചതിന് ശേഷം മാതാപിതാക്കൾ നമ്മളെ മടിയിലിരുത്തി ഉപദേശിച്ചു തന്ന ഒരു നല്ല പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് നീതിസാരം എന്നാണ്. ഈ നീതിസാരം ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് തരണേ, ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ഞാൻ തിരികെ തരാം. ഈ നീതിസാരത്തിൽ വളരെ മനോഹരമായി പറയുന്ന ഒരു ചെറിയ ഉപമ അല്ലെങ്കിൽ ഒരു കഥയുണ്ട്. ഒരു ചെറിയ വഴി, രണ്ട് സൈഡിലും വെള്ളം കിടക്കുകയാണ്. എന്നാൽ അതിന് കൈവഴികളുണ്ട്. അവിടെ വെള്ളമില്ല, വരമ്പാണ്. ആ വരമ്പിലോട്ട് പോകാം. രണ്ട് ദുഷ്ടന്മാരാണ് നേരെ വരുന്നതെങ്കിൽ അവർക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. ഒരാൾ തെക്കൂന്ന് വരുന്നു, ഒരാൾ വടക്കൂന്ന് വരുന്നു. രണ്ടുപേരും വഴി മാറിക്കൊടുക്കില്ല. രണ്ടുപേരും വഴിമുട്ടി നിൽക്കും, അല്ലെങ്കിൽ വഴിയിൽ അടിയുണ്ടാകും. ഒന്നുകിൽ ഒരാൾ വെള്ളത്തിൽ പോവും, അല്ലെ രണ്ടുപേരും വെള്ളത്തിൽ പോവും. വഴി മാറിക്കൊടുക്കാത്ത ദുഷ്ടൻ്റെ സ്വഭാവം ഇതാണ്. വളർച്ചയ്ക്ക് അവർ തടസ്സമാണ്. ഇത് നമ്മുടെ രാഷ്ട്രീയം വെച്ച് ചിന്തിക്കാൻ വേണമെങ്കിൽ അവിടെ നിൽക്കട്ടെ. എന്നാൽ രണ്ട് നല്ല മനുഷ്യരാണ് ഒരേ ദിശയിൽ വരുന്നതെങ്കിൽ അവർക്ക് വഴി മൂന്നാണ്. ദുഷ്ടന് വഴി ഒന്നാണെങ്കിൽ രണ്ട് നല്ല മനുഷ്യരാണ് വരുന്നതെങ്കിൽ അവർക്ക് വഴി മൂന്നാണ്. അവർ നേർരേഖയിൽ വരുന്നു. നല്ല മനുഷ്യൻ ചിന്തിക്കുന്നു, അടുത്ത ആൾ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് സൈഡിലുള്ള വരമ്പിലേക്ക് അദ്ദേഹം മാറി നിൽക്കും. അതേ ഓപ്പോസിറ്റ് വരുന്ന, എതിരെ വരുന്ന നല്ല മനുഷ്യൻ ചിന്തിക്കും, അദ്ദേഹം അങ്ങ് പൊക്കോട്ടെ, ഞാനങ്ങ് മാറിയേക്കാം. അദ്ദേഹവും മാറി നിൽക്കുന്നു. അപ്പോൾ എത്രയായി? വഴി മൂന്നായി. ഇതായിരിക്കണം നമ്മുടെ രാഷ്ട്രീയം. അയ്യപ്പ സംഘമാകട്ടെ, ക്രിസ്തീയ സംഘമാകട്ടെ, മുസ്ലിം സംഘമാകട്ടെ, പന്തളമാകട്ടെ, പമ്പയാകട്ടെ, ഇവിടെ നീതിസാറ് നമ്മളെ പഠിപ്പിച്ചതെന്താണ്? നല്ല മനുഷ്യൻ വന്നാൽ ആ മനുഷ്യർക്ക് വഴി മൂന്നാണ്. ദുഷ്ടനാണെങ്കിൽ ഒരു വഴിയുള്ളൂ. ഇപ്പം പലതും നമുക്ക് തോന്നുന്നത് ഒരു വഴിയിലാണ് നമ്മൾ തല്ലുന്നത്. ഈ നീതിസാരമൊക്കെ നമ്മളെ പഠിപ്പിച്ചത്, വിശുദ്ധ ബൈബിൾ പഠിപ്പിച്ചത്, വിശുദ്ധ ഖുറാൻ പഠിപ്പിച്ചത്, രാമായണം പഠിപ്പിച്ചത്, മഹാഭാരതം പഠിപ്പിച്ചത്, ഉപനിഷത്ത് പഠിപ്പിച്ചത് നമ്മളെ എന്താണ്? നമുക്ക് മൂന്ന് വഴികളുണ്ട് എന്നാണ്. ഒരാൾ മറ്റൊരാൾക്ക് വഴി മാറിക്കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് വഴി അല്ല, മൂന്ന് വഴി നമ്മുടെ മുമ്പിലുണ്ട്. ഒറ്റ വഴിക്ക് മാത്രം ഇട്ട് തല്ലാൻ നമ്മളെ നീതിസാരം പഠിപ്പിച്ചിട്ടില്ല, മാതാപിതാക്കളും പഠിപ്പിച്ചിട്ടില്ല, ഭാരത ചിന്തയും പഠിപ്പിച്ചിട്ടില്ല, ഒരു ചിന്തയും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ മൂന്ന് വഴികൾ ഉണ്ട് എന്ന് ചിന്തിച്ചാൽ ഒരു തല്ലും ബഹളം ഉണ്ടാവത്തില്ല. Johnson Karoor, നന്മയുടെ നല്ല ദിവസം.